ഹായ്, ഇന്ന് സ്കൂളിൽ പേപ്പറൊക്കെ ഇങ്ങനെ കറക്റ്റ് ചെയ്തിട്ടുണ്ടേ. മോഡൽ എക്സാം നടക്കുക 10th. അപ്പോൾ എനിക്ക് സമയം ഒരു 11:48. നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ചതാണേ, ഞാനൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഞാനൊരു ബിലോ ആവറേജ് സ്റ്റുഡൻ്റാണ്. ഞാൻ സ്റ്റേറ്റ് സിലബസാണ് പഠിച്ചതൊക്കെ. നല്ല വഴക്ക് കേൾക്കാറുണ്ട് വീട്ടിൽ നിന്ന്. ഒരു 5 മണി, 5:30, 5:30, 6 മണി പോട്ട്, കൂടിപ്പോയി 6 മണി, 6 മണിയുടെ അപ്പുറത്തോട്ട് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ, ആ റൂമിൻ്റെ ചുറ്റും കിടന്ന് അച്ഛനിങ്ങനെ വഴക്കുറയില്ല. പുറത്തുകൂടി ഇങ്ങനെ നടന്നാൽ ജനലിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടന്നു വന്ന് ആ ജനലിൻ്റെ അടുത്തൂടെ വരെ ജനലിനകത്തൊക്കെ ഇട്ട് തട്ടി വഴക്കുറയുക, കതകിൻ്റെ അടുത്ത് വരിക, വഴക്കുറയുക. നീയൊക്കെ ഇങ്ങനെ കിടന്നോടി, മൂടി പുതച്ചിങ്ങനെ അങ്ങ് കിടന്നുറങ്ങിക്കോ, നീയൊന്നും ലൈഫിലെങ്ങും എത്തത്തില്ല, ഒന്നും നേടാൻ കഴിയത്തില്ലടി, ഇങ്ങനെ അങ്ങ് കിടന്നോടി, ഇങ്ങനെ കിടന്നങ്ങ് ജീവിച്ചോടി, ഇങ്ങനെയൊക്കെ ആയിരുന്നു പറയുന്നത് കേട്ടോ. സത്യമായിട്ടുള്ള കാര്യമാണ്. നല്ല രീതി വഴക്കുറായിരുന്നു എൻ്റെ അച്ഛൻ. ഞാൻ കേട്ടിട്ടുണ്ട്. എൻ്റെ അനിയത്തി അത്രയൊന്നും കേട്ടിട്ടില്ല, കാരണം അവൾ ഒരുവിധമൊക്കെ നല്ല പഠിക്കുന്ന കൊച്ചായിരുന്നു. ഞാനതിന് നേരെ ഓപ്പോസിറ്റായിരുന്നു. ഞാനൊക്കെ മോഡൽ എക്സാം കഴിഞ്ഞതിന് ശേഷം എല്ലാം പഠിച്ചു തുടങ്ങിയത്. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാനൊക്കെ സ്റ്റേറ്റ് സിലബസ് ആട്ടോ. അപ്പം ആ ഒരു ടൈമൊക്കെ തന്നെ ധാരാളമാണ് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നത്. ഞാനൊക്കെ മോഡൽ എക്സാമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനൊക്കെ പഠിച്ചു തുടങ്ങിയത്. കാരണം അച്ഛനൊക്കെ അത്രയും പ്രഷറാണ്, എങ്ങും എത്തത്തില്ല, നോക്കിക്കോ നീയൊക്കെ തോറ്റ് തുന്നം പാടി ഇങ്ങനെ കിടക്കൂടി, ഒരു പശുവിനെ വാങ്ങിച്ചു തരാടി, അല്ലെങ്കിൽ നിന്നെ അണ്ടിയപ്പേസി പറഞ്ഞിടാടി, അല്ലെങ്കിൽ അത് ചെയ്യാടി ഇത് ചെയ്യാടി, ഇങ്ങനെയൊക്കെയായിരുന്നു എന്നെ പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് നല്ല പ്രഷർ വരും, നമുക്ക് ദേഷ്യം വരും, ചിലപ്പോൾ നമ്മളങ്ങ് തിരിച്ച് പറയുന്ന അവസ്ഥ വരും. ചില ദിവസങ്ങളിൽ കരഞ്ഞിട്ടുണ്ട്. ഇന്നത് ആലോചിക്കുമ്പോൾ എന്തിനാണ് ഞാൻ കരഞ്ഞത്? ഞാനതൊക്കെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. ഞാനൊക്കെ എൻ്റെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇന്ന് എനിക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ പോലും അതെൻ്റെ അച്ഛൻ കിടന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഞാൻ എങ്ങും എത്തത്തില്ലായിരുന്നു, എങ്ങും ഒന്നും ആവത്തില്ലായിരുന്നു ഞാൻ. പക്ഷേ ഇന്നും ഞാനങ്ങ് വലിയ ആളായെന്നൊന്നുമല്ല, പക്ഷേ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ജീവിച്ചു പോകാനൊക്കെ ഇപ്പോൾ പറ്റുന്നുണ്ട്. 10 പേർക്ക് 4 അക്ഷരം പറഞ്ഞു കൊടുക്കാനെങ്കിലും എനിക്കിന്ന് പറ്റുന്നുണ്ടെങ്കിൽ അന്ന് അതെൻ്റെ അച്ഛൻ അവിടെ കിടന്ന് എന്നെ ഉറക്കാതെ കടത്തി പഠിപ്പിച്ചതിൻ്റെയാണ്. ഞാൻ അന്നൊന്ന് പുതച്ചും മൂടി കിടന്നുറങ്ങിയിരുന്നെങ്കിൽ എങ്ങും എത്തത്തില്ലായിരുന്നു, ഒന്നും നേടത്തില്ലായിരുന്നു. എൻ്റെ പൊന്നോ, ഇന്നും അച്ഛനെന്ന് പറയുമ്പോൾ എനിക്ക് പേടി തന്നെ കേട്ടോ. അച്ഛൻ്റെ ഒരു കോള് ഫോണിൽ വന്നാൽ അച്ഛനെന്ന് കാണുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിക്കും, ഇങ്ങനെ കടന്നടിക്കും ജിൽ ജിലെന്ന് പറഞ്ഞ്. ദൈവമേ, ഞാനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, ഞാനെന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടോ, ഇതൊക്കെയാണ് എനിക്ക് ആദ്യം ആലോചന വരുന്നത്. എൻ്റെ മനസ്സിലെ കൂടി വരുന്ന ഇതൊക്കെയാണ്, പേടിയാ. അന്നേരം ഞാൻ കോൾ എടുക്കത്തില്ലേ, അന്നേരം ഞാൻ അമ്മയെ വിളിക്കും, എന്തിനായിരിക്കും അമ്മ അച്ഛൻ വിളിച്ചത് എന്ന് ചോദിച്ച് ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് പേടിയാണ്. അല്ലെങ്കിൽ അനിയത്തി എടുത്തുണ്ടെങ്കിൽ നീ എടുക്കടി, നീ എടുക്കടി, എനിക്ക് പേടിയാടി എന്ന് പറയും. സത്യം, ഇന്നും എനിക്ക് പേടിയാണ് അച്ഛനെ വിളിക്കാൻ. അവരൊന്നും ആഗ്രഹിച്ചത്രയൊന്നും ഞാൻ എത്തിയിട്ടില്ല, ഒന്നും എത്തിയിട്ടില്ല. പക്ഷെ അവരന്ന് ആ കിടന്ന് പറഞ്ഞതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് എനിക്കുണ്ടായിട്ടുണ്ടെന്ന് പറയാൻ ഞാൻ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ട്. അയ്യോ, എനിക്ക് കരച്ചിൽ വരുന്നു. നമ്മൾ അച്ഛനും അമ്മയൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കണം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തോ ഈ പേപ്പർ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു മനസ്സിൽ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye, see you, tata, good night.